ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് പായം ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച മൾട്ടിപ്ലക്സ് തിയേറ്റർ കെട്ടിടം ഒൻപത് വർഷമായി നോക്കുകുത്തിയായി നിലനിൽക്കുന്നു. ഏതാണ്ട് എട്ട് കോടി രൂപ ലോണെടുത്ത് നിർമ്മിച്ച കൂറ്റൻ കെട്ടിടം പൂർത്തീകരിച്ച ശേഷം ഒരു പ്രയോജനവുമില്ലാതെ അനാഥമായി കിടക്കുന്നത് പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥയുടെ നേർചിത്രമാണ്. പകൽ സമയത്ത് വിജനമായി കിടക്കുന്ന ഈ കെട്ടിടം രാത്രികാലങ്ങളിൽ സാമൂഹിക വിരുദ്ധരുടെയും ലഹരി ഉപയോഗിക്കുന്നവരുടെയും താവളമായും മാറുന്നു. ഇത് സമീപവാസികൾക്ക് വലിയ ഭീഷണി ഉളവാക്കുന്നു. വർഷാവർഷം ഒരു കോടി രൂപയോളം പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്ന് ഈ ലോൺ അടച്ചു തീർക്കാനായി ഉപയോഗിക്കേണ്ടി വരുന്ന ഗുരുതരമായ സാഹചര്യമാണ് നിലവിലുള്ളത്. ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്കും പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കുമായി വിനിയോഗിക്കേണ്ട തുകയാണ് പ്രയോജനവുമില്ലാതെ കിടക്കുന്ന ഒരു കെട്ടിടത്തിന്റെ പേരിൽ ലോൺ തിരിച്ചടവിനായി ചോർന്നു പോകുന്നത്. ഇതിനിടെ ഈ ലോൺ തിരിച്ചടവ് സംബന്ധിച്ച പ്രശ്നങ്ങളെ തുടർന്ന് പഞ്ചായത്തിന്റെ ഓഡിറ്റിംഗ് തടസ്സപ്പെട്ടിരിക്കുന്നതായും വിവരമുണ്ട്. ഇത് ഭരണപരമായ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കുന്നു.
കല്ലുമുട്ടിയിൽ പായം പഞ്ചായത്തിൻ്റെ കഴിഞ്ഞ ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഷോപ്പിംഗ് കോംപ്ലക്സ് അതിൻ്റെ പ്രവർത്തികൾ ഇതുവരെയും അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തിയിട്ടില്ല. കഴിഞ്ഞ ഒമ്പത് വർഷമായി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിൽ പോലും ഇപ്പോഴും ഇത് ശങ്കരൻ തെങ്ങൽ തന്നെ എന്നുള്ള അവസ്ഥയാണുള്ളത്. പഞ്ചായത്തിന് പായം പഞ്ചായത്തിനെ സംബന്ധിച്ച് എട്ടര കോടി രൂപയോളം വായ്പ വാങ്ങിയാണ് ഈ പ്രവൃത്തി ആരംഭിച്ച് ഇതുവരെ എത്തിയിട്ടുള്ളത്. ആ വായ്പ വാങ്ങിയ സംഖ്യയ്ക്ക് ഒരു വർഷം ഏതാണ്ട് ഒരു കോടി രൂപയ്ക്കടുത്ത് പലിശ ഇനത്തിൽ തന്നെ പായം പഞ്ചായത്ത് നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ആർക്കും മുടക്കേണ്ട സംഖ്യയാണ് ഇത്തരം പലിശ ഇനത്തിൽ മാത്രം പായം ഗ്രാമപഞ്ചായത്ത് ഫണ്ടിൽ നിന്നും നഷ്ടപ്പെടുന്നത്. ഇത് പഞ്ചായത്തിന്റെ തികഞ്ഞ കെടുകാര്യസ്ഥതയും അനാസ്ഥയുടെയും ഏറ്റവും വലിയ ഉദാഹരണമാണ്. പായം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇടതുപക്ഷ ഭരണം ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത ഒരു ഭരണമാണ്. കൊട്ടിഘോഷിച്ച് പല കാര്യങ്ങളും ഇവർ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ഫലത്തിൽ ജനങ്ങൾക്ക് യാതൊരു ഗുണവും ലഭിക്കാത്ത ഒരു ഭരണമാണ് കഴിഞ്ഞ പത്ത് വർഷമായി പായം ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്നത്. വീണ്ടും ഒരു പഞ്ചായത്ത് ഇലക്ഷൻ സംജാതമായിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നമ്മുടെ കല്ലുമുട്ടിയിലുള്ള തിയേറ്റർ കം ഷോപ്പിംഗ് കോംപ്ലക്സ് ഇപ്പോൾ ശരിക്കു പറഞ്ഞാൽ ഒരു സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി അത് മാറിയിരിക്കുകയാണ്. അവിടെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതായിട്ട് മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പഞ്ചായത്തിന്റെ ഫണ്ട് വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനം സി പി എമ്മിന്റെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും കെടുകാര്യസ്ഥതയുടെ ഏറ്റവും വലിയ ഉദാ ഉദാഹരണമാണ്. ഇപ്പോൾ തന്നെ തിയേറ്റർ കോംപ്ലക്സിന് വേണ്ടി വീണ്ടും ടെൻഡർ വിളിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷേ അത് അമ്പത് ശതമാനത്തിലധികം എബവ് ആയിട്ടാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ കൊടുത്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നു. ഈ പ്രോ ഈ ഈ ചെലവഴിച്ച ഏതാണ്ട് എട്ടര കോടി രൂപയും അതിന് നൽകിയ പലിശയുമെല്ലാം ഓഡിറ്റ് വിഭാഗം തടഞ്ഞു വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇക്കാര്യത്തെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്തി ഈ കാര്യങ്ങൾക്കകത്ത് പൂർത്തീകരിക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ ജനങ്ങളോട് വിശദീകരിക്കാൻ, ഇത്രയും സംഖ്യ മുടക്കി ഇത് എന്തുകൊണ്ട് പൂർത്തീകരിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങൾ ജനങ്ങളോട് വിശദീകരിക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് തീർച്ചയായിട്ടും ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം അവർ നിറവേറ്റണം. ഈ കെടുകാര്യസ്ഥത മൂലം നഷ്ടപ്പെട്ട ഫണ്ട് നഷ്ടപ്പെട്ടതിൻ്റെ ഉത്തരവാദികൾ ആരൊക്കെയാണോ അവരിൽ നിന്നും ഈ സംഖ്യ ഉൾപ്പെടെ ഈടാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിൽ നിന്നാണ് പൈസ പലിശ അടച്ചു കൊടുക്കുന്നത്. അത് ഓഡിറ്റർ അത് തടഞ്ഞു വെച്ചിരിക്കുകയും കൂടിയാണ്. പഞ്ചായത്തിൻ്റെ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗം അത് തടഞ്ഞു വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആദ്യം ആറ് കോടിയായിരുന്നു വായ്പ എന്ന് മനസ്സിലാക്കുന്നു. പിന്നീട് രണ്ടര കോടി രൂപയുടെ ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ വായ്പ എടുത്തിട്ടുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഈ ഈ പ്രവൃത്തി നടക്കാത്തത് തികഞ്ഞ ഇതിൻ്റെ അകത്തുണ്ടായിട്ടുള്ള അനാസ്ഥയും കെടുകാര്യസ്ഥതയാണ്. പഞ്ചായത്തിൻ്റെ ഫണ്ട് ലക്ഷക്കണക്ക് ഒരു വർഷം ഏതാണ്ട് ഒരു കോടി രൂപയോളം പലിശ ഇനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെയേറെ ഗുരുതരമായ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഗ്രാമപഞ്ചായത്തിന്. ജനങ്ങൾ കൊടുക്കുന്ന ടാക്സ് മുഴുവൻ, ആളുകൾ കൊടുക്കുന്ന ബിൽഡിംഗ് ടാക്സും മറ്റ് തൊഴിൽ നികുതിയും മറ്റ് പഞ്ചായത്തിന്റെ വരുമാന സ്രോതസ്സുകളെല്ലാം ഇതിന്റെ പലിശയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നാട്ടുകാർക്കും പ്രയോജനമില്ല, പഞ്ചായത്തിനും പ്രയോജനമില്ല, ആർക്കും പ്രയോജനമില്ല എന്നുള്ള നില നിലക്ക് ഒരു സാമൂഹ്യ വിരുദ്ധരുടെ താവളമായിട്ട് ഈ ആ ഏരിയ മാറുകയാണ്. ആളുകൾക്കും വലിയ പ്രയാസമുണ്ട്.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.